Hello hi. Mastani കുറിച്ചുള്ള പ്രൊമോയാണ് വന്നത്. മസ്താനിനെ ഫയർ ചെയ്യുന്നു. അപ്പൊ ഇതിൻ്റെ അകത്ത് വലിയ വാണിംഗ് ഒക്കെ കിട്ടാണ്ടെന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ യെല്ലോ കാർഡ് സീക്രട്ട് ഏജന്റിന് കിട്ടിയെന്ന് തോന്നുന്നു. ഏ പിന്നെ നോമിനേഷന് ഇടയൊക്കെ ചെയ്തത്. പിന്നെ ഇനി ഇന്ന് ഇതിൻ്റെ അകത്ത് എന്താണ് നടക്കണേന്നൊന്നും അറിയത്തില്ല. എന്തായാലും മസ്താനി എന്നുള്ള വ്യക്തി അവിടെ വന്നപ്പോൾ ഒരു വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നലെ മസ്താനി ആ പണി ഇറങ്ങിപ്പോയപ്പോൾ കാണിച്ചത് ഒട്ടും തന്നെ ശരിയായിട്ടില്ല. മസ്താനി അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണെന്ന് ഇപ്പം നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു നെഗറ്റീവ് ആയിട്ടാണ് മസ്താനി അവിടെ കളിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവർ ഇപ്പോൾ പിന്നെ വേറെ ഉള്ളവരെക്കാളും കുറച്ചും കൂടി ഇതിലെ ആൾക്കാരുടെ ഇടയിലോട്ട് മസ്താനി എന്ന വ്യക്തി പിന്നെ പ്രേക്ഷകർക്കിടയിലോട്ട് വന്നിട്ടുണ്ട്. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആട്ടെ, അതൊരു പിന്നെ ബിഗ് ബോസിന് പറ്റിയ ഒരു മെറ്റീരിയലാണ് അല്ലേ? അവിടെ ഒന്നുമില്ലാതെ ഇരിക്കണേക്കാട്ടി ബെറ്റർ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടി ആൾക്കാർ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്ന വെച്ചാൽ ഒരു അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കാണിക്കുന്നതിന്. പക്ഷെ എങ്കിലും മസ്താനി അവിടെ വന്ന് നിന്നിട്ട് ഈ പിന്നെ വൈൽഡ് കാർഡിൽ വന്നിട്ട് മസ്താനിയും ജിഷ്ണുവാണ് അവിടെ നല്ല രീതിയിൽ നിന്ന് പോയിട്ടുള്ളത്. പിന്നെ കുറച്ചും കൂടി നല്ല സംസാര രീതി എന്ന് ഇഷ്ടപ്പെട്ടത് എനിക്ക് ലക്ഷ്മിയാണ്. പക്ഷേ ലക്ഷ്മി ഇന്നലെ പറഞ്ഞതിനോട് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മിയൊക്കെ പുറത്തുനിന്ന് കണ്ടുകൊണ്ട് വന്നതാണ്. അപ്പൊ ഞങ്ങൾ കണ്ടതാണ് ലാലേട്ടൻ അങ്ങനെ ഒരു സീൻ കണ്ടായിരുന്നു. അതിനകത്ത് എത്രത്തോളം ശരിയുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പറയായിരുന്നു. പക്ഷെ അവിടെ അങ്ങോട്ട് മാറ്റി മാറിപ്പോയത് അത് കാര്യം നിങ്ങളെല്ലാവരും കണ്ടെന്നുള്ളത് ലക്ഷ്മി അവിടെ പറഞ്ഞതാണ്, മസ്താനി ലക്ഷ്മി പറഞ്ഞതാണ്. അപ്പൊ അത് ഇതിനെക്കുറിച്ച് ഒന്ന് പറയായിരുന്നു. കണ്ടത് എന്തോ ആട്ടെ, അതിനെക്കുറിച്ചൊന്നും നമ്മൾ അതിന് പല വീഡിയോസിലും പറഞ്ഞതൊക്കെ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്ക് മസ്താനിലോട്ട് തിരിച്ചു വരണമെങ്കിൽ മസ്താനി ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ ഇടയിലോട്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്ട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മസ്താനി അത്ര നാൾ നിൽക്കുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാര്യം പ്രേക്ഷകരെ കയ്യിലെടുക്കേണ്ടത് ബിഗ്‌ബോസ് എന്നുള്ള ഷോയിൽ ഏറ്റവും വലിയ പ്രധാനമാണ്. അവിടെയുള്ള ആൾക്കാരെ കയ്യിലെടുക്കണേക്കാട്ടി ബെറ്ററും കാര്യങ്ങളും ഒക്കെ തന്നെ. പുറത്തുനിന്ന് കളി കണ്ടുകൊണ്ട് പോയത് കൊണ്ട് തന്നെ എങ്ങനെയാണ് അവിടെ കളിക്കേണ്ടത് എന്നുള്ളത് ഏകദേശമൊക്കെ ധാരണ കിട്ടും അല്ലെ? പക്ഷേ ഇവിടെ മസ്താനി വളരെയധികം നെഗറ്റീവായിട്ടാണ് പുറത്ത് കാണിച്ചേക്കണത്. അപ്പം മസ്താനിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയണം. ഏകദേശം ഏതായാലും ഈ ആഴ്ച നോമിനേഷനിലുണ്ട് പുള്ളിക്കാരത്തി. പക്ഷെ എന്ന് പറഞ്ഞാലും എന്നാ ലാലേട്ടനും എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അതായിരിക്കും ചെയ്യുന്നത്. ഈ ഈ ആഴ്ച ഉണ്ടല്ലോ, ഇനി അടുത്ത ആഴ്ച രണ്ടാഴ്ചത്തേക്ക് കിടക്കട്ടെ എന്ന് കൂടി പറയുമായിരിക്കും. പക്ഷെ മസ്താനി അവിടെ നിന്ന് പോകണമെങ്കിൽ കുറച്ച് കിതയ്ക്കും, അല്ലെങ്കിൽ കുറച്ച് വിറ വിയർക്കേണ്ടി വരും. കാര്യം അത്രത്തോളം ഈ ഒരാഴ്ച കൊണ്ട് മസ്താനി അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷെ ഈ ഈ വർഷ ഈ വർഷത്തെ ബിഗ് ബോസിൽ, ഈ സീസണിലെ ബിഗ് ബോസിൽ കാണുന്നത് ഏറ്റവും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിയൊക്കെ പറയുന്നതാണ് അല്ലേ? നിങ്ങൾക്കാണ് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ടും ചെയ്യുക. ഓക്കെ.